കടയ്ക്കാവൂരിൽ തെരുവുനായ കുറുകെ ചാടി നിയന്ത്രണം തെറ്റി ഓട്ടോ മറിഞ്ഞ് മരണപ്പെട്ട വിദ്യാർത്ഥിനിയുടെ മൃതദേഹം സംസ്കരിച്ചു. കഴിഞ്ഞ ദിവസം വൈകുന്നേരത്തോടെയാണ് അഞ്ചുതെങ്ങ് മാമ്പള്ളി പുതുമണൽ പുരയിടം വീട്ടിൽ ജെ.പി. സഖി എന്ന 12-കാരിയുടെ മൃതദേഹം അഞ്ചുതെങ്ങിൽ സംസ്കരിച്ചത്. ഉച്ചയോടെ മൃതദേഹം പൊതുദർശനത്തിന് സ്കൂളിലെത്തിച്ചപ്പോൾ വിദ്യാർത്ഥികളും അധ്യാപകരും ഉൾപ്പെടെ നൂറുകണക്കിന് പേർ അന്ത്യാഞ്ജലി അർപ്പിക്കാൻ എത്തിയിരുന്നു. ഇതിനെ തുടർന്നാണ് വിലാപയാത്രയായി വീട്ടിലെത്തിച്ച മൃതദേഹം വൈകുന്നേരത്തോടെ അഞ്ചുതെങ്ങ് മാമ്പള്ളി ഹോളി സ്പിരിറ്റ് ചർച്ചിൽ സംസ്കരിച്ചത്. ചൊവ്വാഴ്ച വൈകുന്നേരം 3 മണിയോടെയാണ് കടയ്ക്കാവൂർ ഓവർബ്രിഡ്ജിന് സമീപം സഖിയുടെ അച്ഛൻ ജോൺ പോൾ ഓടിച്ചിരുന്ന ഓട്ടോ അപകടത്തിൽപ്പെട്ടത്. അപകടത്തിൽ ജോൺ പോളിനും ഭാര്യ പ്രബിന്ദയ്ക്കും ഗുരുതരമായി പരിക്കേറ്റിരുന്നു. മറ്റൊരു ആംബുലൻസിൽ മൃതദേഹത്തെ അനുഗമിച്ച ഇവരെ സംസ്കാര ചടങ്ങുകൾക്ക് ശേഷം chirainkeezhu താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. Thalasthana Varthakal, അഞ്ചുതെങ്ങ്.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
Arabian Fashion Jewelry, Wholesalers and Manufacturers. Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള LED ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി CS agencies and electricals.